പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്താവചനത്തിൽ നാം ധ്യാനിക്കുന്ന വചനം പഴയ നിയമഗ്രന്ഥമായ സംഖ്യയുടെ പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ വചനമാണ്. വിജാതീയനായ ഒരു പ്രവാചകൻ്റേതാണ് ഈ വചനം. ഇസ്രായേലിൻ്റെ ഏകദൈവമായ യഹ്വയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ പ്രവാചകൻ ഇസ്രായേലിൻ്റെ ശത്രുരാജ്യമായ മോവാബ് ദേശത്തുകാരനാണ്. അന്ന് മോവാബ് ഭരിച്ചിരുന്ന രാജാവ് സിപ്പോറിൻ്റെ മകൻ ബാലക്കാണ്. ഈജിപ്തിൽ നിന്നും പലായനം ചെയ്തു വരുന്ന ഇസ്രായേൽ ജനത്തിന് കനാൻ ദേശം കൈവശപ്പെടുത്താൻ മോവാബ് ദേശത്തുകൂടെ വേണം കടന്നുപോകാൻ. അതിനായി ഇസ്രായേൽ ജനം മോവാബ് അതിർത്തിയിൽ പാളയമടിച്ചപ്പോൾ അവരോട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ സംഖ്യാബലം കുറഞ്ഞ മോവാബ് പരാജയപ്പെടുമെന്ന് ബാലക്ക് രാജാവ് ഭയപ്പെട്ടു. പാളയമടിച്ചിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ ഒരു പ്രവാചകൻ വന്ന് ശപിച്ച് അവരുടെ യുദ്ധവീര്യം കെടുത്തിയാൽ തനിക്ക് നിഷ്പ്രയാസം അവരെ തോൽപ്പിക്കാമെന്ന് ബാലക്ക് വിചാരിച്ചു. അതിനായി രാജാവ് ബയോറിൻ്റെ മകൻ ബാലാം എന്ന പ്രവാചകന്റെ അടുത്തേക്ക് തൻ്റെ സേവകന്മാരായ പ്രഭുക്കന്മാരെ അയക്കുന്നു. പ്രഭുക്കന്മാർ ബാലാമിനോട് രാജാവിൻ്റെ കൽപ്പന അറിയിച്ചു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, രാജാവിൻ്റെ ആഗ്രഹത്തിനൊത്ത് എനിക്ക് പ്രവചിക്കാനാവില്ല, ദൈവഹിതം എന്താണോ അത് മാത്രമേ ഞാൻ പ്രവചിക്കുകയുള്ളൂ എന്ന്. പ്രഭുക്കന്മാർ പറഞ്ഞു, രാജാവ് നിനക്ക് എന്തു വേണമെങ്കിലും തരും, വലിയ ബഹുമതികളും നിനക്ക് നൽകും. അപ്പോൾ ബാലാം പറഞ്ഞു, ബാലക്ക് എൻ്റെ വീട് നിറയെ വെള്ളിയും സ്വർണവും എനിക്ക് തന്നാലും എൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ കൂടുതലോ കുറവോ ചെയ്യുക എനിക്ക് സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഈ പ്രവാചകനാണ് യാക്കോബിൽ നിന്നും ഒരു നക്ഷത്രമുദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരുമെന്ന് യേശുവിൻ്റെ മനുഷ്യാവതാരത്തെ പ്രവചിച്ച വിജാതീയനായ പ്രവാചകൻ. പ്രിയപ്പെട്ടവരെ, സമ്പത്തിൻ്റെയും ബഹുമതികളുടെയും പ്രലോഭനങ്ങളിൽപ്പെട്ട് അധാർമികതയുടെയും അനീതിയുടെയും വഴിയിലൂടെ ദൈവഹിതം മറന്ന് ജീവിക്കുന്നവർക്ക് ബാലാം പ്രവാചകന്റെ വാക്കുകൾ ശക്തമായ പ്രബോധനമാണ്. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങളുടെയും ക്ലേശങ്ങളുടെയും നടുവിൽ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്മാനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വെച്ചു നീട്ടപ്പെട്ടേക്കാം. ദൈവത്തെ മറക്കാനും അവൻ്റെ വചനങ്ങൾ നിഷേധിക്കാനും ജീവിത സുഖങ്ങളുടെ മുമ്പിൽ നാം പ്രലോഭിതരാകും. ബാലാമിനെ പോലെ അടിയുറച്ച വിശ്വാസ തീക്ഷ്ണത എന്നും നമുക്ക് പ്രചോദനമാകട്ടെ. കർത്താവിനെയും അവിടുത്തെ വലിയ കാര്യങ്ങളെയും വിസ്മരിച്ചവരാണ് ഇസ്രായേൽ ജനം. അവരതിൻ്റെ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. എങ്കിലും പ്രത്യാശ കൈവിടാതെ അവർ കരഞ്ഞു വിളിച്ചപേക്ഷിച്ചപ്പോൾ കരുണാർദ്രനായ ദൈവം അവരിൽ കനിഞ്ഞു. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം, പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന്. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന കേൾക്കും.